ഒരു സെക്കൻഡ് ഹാൻഡ് ബുക്ക് സ്റ്റാളിൽ നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ കയ്യിൽ വന്നൊരു പുസ്തകമാണിത്. ഹുസൈൻ സെയ്ദിയുടെ മാഫിയ ക്യൂൻസ് എന്ന് പറഞ്ഞ പുസ്തകം. ഈ ബോംബെ അധോലോകം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദാവൂദ് ഇബ്രാഹിമിനെയും അബൂ സലീമിനെയൊക്കെ അല്ലേ ഓർമ്മ വരിക. ഇതിലാണെങ്കിൽ പറയുന്നത് ബോംബെ അധോലോകം അടക്കി വാണ ഒരു കൂട്ടം പെണ്ണുങ്ങളെ കുറിച്ചാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം എടുക്കുന്നത്. ഈ ബുക്കിന്റെ മൂന്നാമത്തെ അധ്യായത്തില് പറയുന്നത് ബോംബെ അധോലോകത്തെ ഞെട്ടിച്ച സപ്ന ദീദി എന്ന മാഫിയ ക്യൂവിനെ കുറിച്ചാണ്. തന്റെ ഭർത്താവിനെ കൊന്ന ദാവൂദ് ഇബ്രാഹിമിനോട് പ്രതികാരം വീട്ടാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു വീട്ടമ്മ. എന്താണ് അധോലോകമെന്നോ ആരാണ് ദാവൂദ് എന്നോ ഇവർക്കറിയില്ലായിരുന്നു. ദാവൂദിന്റെ ആളുകൾ കൊന്നുകളഞ്ഞ മെഹ്മൂദ് ഖാന്റെ ഭാര്യ അഷ്റഫ് ഖാനെ മാത്രമായിരുന്നു അവര്. എന്നാൽ വർഷങ്ങൾക്കുള്ളിൽ ബോംബെ അധോലോകത്തെ വിറപ്പിക്കുന്ന സപ്നാദീദിയായിട്ട് അവർ മാറി. അതിന്റെ കാരണക്കാരനായ ഒരാളുണ്ട്, ഹുസൈൻ ഉസ്താര എന്ന ഒരു കൊലയാളി. അഷ്റഫിനെ ആയുധം ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതും ദാവൂദിനെ കൊല്ലാനുള്ള പ്ലാനിൽ പങ്കാളിയാക്കുന്നതെല്ലാം ഇയാളാണ്. ഷാഹിദ് കപൂറിനെ നായകനാക്കി വിശാൽ ഭരദ്വാജ് സംവിധാനം ചെയ്യുന്ന പുതിയ cinema ടീസർ പുറത്തു വന്നതോടെയാണ് ഈ ഹുസൈൻ ഉസ്താര എന്ന പേര് വാർത്തകളിൽ നിറയാൻ തുടങ്ങുന്നത്.
ഓ റോമിയോയുടെ
ഹുസൈൻ ഉസ്താരയുടെ ജീവിതമാണ് ചിത്രത്തിൽ പറയുന്നത് എന്നായിരുന്നു വാർത്തകൾ. ഇതോടെ ഇയാളുടെ മകൾ സിനിമയ്ക്കെതിരെ രംഗത്തെത്തി. തങ്ങളുടെ അനുവാദമില്ലാതെയാണ് അച്ഛന്റെ ജീവിതം സിനിമയാക്കിയത് എന്നാണ് ഇവരുടെ ആരോപണം. 2 കോടി രൂപ നഷ്ടപരിഹാരം തരണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊരു ബയോപിക് അല്ല എന്നാണ് അണിയറ പ്രവർത്തകരുടെ വാദം. ചിത്രത്തിലെ ഷാഹിദിന്റെ കഥാപാത്രത്തിന്റെ പേര് ഉസ്താര എന്നാണ്. ഹിന്ദിയിൽ ഉസ്താര എന്നാൽ ശൗര്യക്കത്തി എന്നാണ് അർത്ഥം. തുടക്കകാലത്ത് ഹുസൈൻ ഉസ്താരയുടെ പ്രധാന ആയുധമായിരുന്നു ഈ മൂർച്ചയേറിയ കത്തി. ശൗര്യം ചെയ്യുന്ന കത്തി കൊണ്ട് ഇയാൾ തന്റെ എതിരാളികളെ അതിക്രൂരമായിട്ട് പരിക്കേൽപ്പിക്കുമായിരുന്നു. തോള് മുതൽ താഴെ വരെ അയാളുണ്ടാകുന്ന മുറിവ് തുന്നിക്കെട്ടാൻ ഡോക്ടർമാർ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇയാൾക്ക് ഹുസൈൻ ഉസ്താര എന്ന പേര് തന്നെ ലഭിക്കുന്നത്. ടീസറിലും ഷാഹിദിന്റെ കഥാപാത്രം ശൗര്യക്കത്തി കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഹുസൈൻ ഷെയ്ഖ് എന്ന ഹുസൈൻ ഉസ്താര ജനിച്ചു വളർന്നത് മുംബൈയിൽ തന്നെയാണ്. പോരാടി നിൽക്കുന്നവനെ അന്ന് മുംബൈയിൽ നിലനിൽപ്പുണ്ടായിരുന്നുള്ളൂ. തെരുവിൽ തല്ലുകൂടി വളർന്ന ഹുസൈൻ അങ്ങനെ ക്രിമിനൽ ലോകത്തേക്കെത്തി. പിന്നീട് ഇയാളുടെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. മുംബൈയിലെ ഏറ്റവും ക്രൂരനായ വാടക കൊലയാളിയായി ഉസ്താര മാറി. തന്റെ ആയുധം കൊണ്ട് ഇയാൾ രക്തക്കളം വരച്ചു. പിന്നീട് കത്തിയിൽ നിന്ന് തോക്കിലേക്ക് ചുവടുമാറ്റി. മുംബൈ മാഫിയയിലെ ഏറ്റവും മികച്ച ഹിറ്റ്മാനായി ഉസ്താര മാറി. പതിയെ ഇയാളുടെ പിൻബലം കൂടി വന്നു. സഹായികളായും അനുയായികളായി അങ്ങനെ അധോലോക നേതാവായി ഉസ്താര വളർന്നു.
ഇതേ സമയത്താണ് ഉസ്താര ദാവൂദ് ഇബ്രാഹിമായിട്ടുള്ള ശത്രുതയിലാവുന്നത്. മുംബൈ അധോലോകത്തോളം വളർന്ന ദാവൂദിന് അടിയറവ് പറയാൻ ഉസ്താര തയ്യാറാവാതിരുന്നതോടെ ഇരുവരും ബദ്ധശത്രുക്കളായി. ഇരുകൂട്ടരും പലപ്പോഴും ഏറ്റുമുട്ടി. ദാവൂദുമായുള്ള ഈ യുദ്ധം തന്നെയാണ് ഉസ്താരയെ ബോംബെ അധോലോകത്തെ ഡേഞ്ചറസ് മാനാക്കി മാറ്റിയത്. ബാപ്പു ഗോഡെ സ്ട്രീറ്റ് കേന്ദ്രീകരിച്ചായിരുന്നു ഉസ്താരയുടെ പ്രവർത്തനങ്ങൾ. മറ്റ് അധോലോക നായകന്മാരിൽ നിന്ന് ഉസ്താരയെ വ്യത്യസ്തനാക്കിയത് അയാളുടെ രീതികൾ തന്നെയായിരുന്നു. ടെക്നോളജിയെ അയാൾ വലിയ രീതിയിൽ ഉപയോഗിച്ചു. ഫോൺ ചോർത്താനും ദൂരെ നിന്ന് ലിപ് റീഡ് ചെയ്യാനും കഴിവുള്ളവരെ ഉസ്താര തനിക്കൊപ്പം കൂട്ടി. അത്തരത്തിൽ സമ്പാദിക്കുന്ന വിവരങ്ങളിലൂടെയായിരുന്നു അയാളുടെ പ്രവർത്തനങ്ങൾ. 1995-ൽ തന്റെ പ്രദേശത്ത് കയറുന്നവരെ നിരീക്ഷിക്കാനായി അയാൾ CCTV വരെ സ്ഥാപിച്ചു. The dangerous dozens hitman of the Mumbai underworld എന്ന പേരിൽ ഹുസൈൻ സെയ്ദി എഴുതിയ പുസ്തകത്തിൽ ഉസ്താരയെ വിശേഷിപ്പിച്ചത് ഫിയർ ഇൻ ഹ്യൂമൻ ഫോം എന്നാണ്. എന്നാൽ സാധാരണക്കാരോട് വളരെ മികച്ച രീതിയിൽ സൗമ്യനായി പെരുമാറിയിരുന്ന ആളായിരുന്നു ഉസ്താര. അതുപോലെ അതിഭീകരനായ കാമുകൻ കൂടിയായിരുന്നു. നിരവധി സ്ത്രീകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അവസാനം ഉസ്താരയുടെ ജീവൻ എടുക്കുന്നതും ഇതുതന്നെയാണ്. തന്റെ പ്രണയിനികളുടെ അടുത്ത് പോകുമ്പോൾ ഉസ്താര ഒരിക്കലും തന്റെ കൂട്ടാളികളെ കൂടെ കൂട്ടില്ലായിരുന്നു. 1998 സെപ്റ്റംബർ 11-ന് തന്റെ കാമുകിയെ കാണാനായി ഉസ്താര ഇറങ്ങിയത് തന്നെ പിന്തുടരരുതെന്ന് അനുയായികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടാണ്. തോക്കുകളുമായി തന്റെ കാറിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയ ഉസ്താരയെക്കുറിച്ച് ഉടൻ കറാച്ചിയിലിരിക്കുന്ന ചോട്ടാ ഷക്കീലിന് വിവരം ലഭിച്ചു. കാമുകിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉസ്താരയെ കാത്ത് പുറത്തുണ്ടായിരുന്നത് 8 ഷൂട്ടർമാരാണ്. തോക്കെടുക്കുന്നതിനുള്ള അവസരം കിട്ടും മുൻപേ ഉസ്താരയ്ക്കു നേരെ തുരുതുരാ വെടിയുതിർത്തു. മികച്ച ഗൺമാനായിരുന്നു ഉസ്താര. തോക്കെടുക്കാൻ അവസരം കിട്ടിയാൽ അയാൾ രക്ഷപ്പെടുമെന്ന് എതിരാളികൾക്ക് ഉറപ്പായിരുന്നു. അതിനാൽ AK-47 ഉപയോഗിച്ചാണ് ഉസ്താരയെ കൊലപ്പെടുത്തിയത്. സിനിമയിൽ പറയുന്നത് പോലെ തന്റെ അച്ഛൻ അധോലോക നേതാവല്ലെന്നും മാഫിയകൾക്കെതിരെ പോരാടിയ നല്ല മനുഷ്യനായിരുന്നു എന്നാണ് ഉസ്താരയുടെ മകളുടെ വാദം. സിനിമയുടെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇവർ. എന്തായാലും ഓ റോമിയോയിൽ പറയുന്നത് ഉസ്താരയെക്കുറിച്ചാണോ എന്നറിയാൻ ചിത്രത്തിന്റെ റിലീസ് വരെ കാത്തിരിക്കേണ്ടി വരും.